Radio Keralam one four seven six A M. Yes, അപ്പോൾ ഞാൻ ജോബിയാണ് നിങ്ങൾക്കൊപ്പം. അപ്പോൾ ഇനി ബാറ്റൺ എക്സ്ചേഞ്ചിന്റെ ടൈമാണ് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് ദാ ഒരാളും കൂടെ ഈ അവസാന സമയത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്.
Thank you.
യെസ്, ആരാണ്?
കുറച്ചുകൂടി ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഹിഷാന, എവിടെയായിരുന്നു ഇത്ര നേരം?
ഒരു റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചൊന്ന് മിസ് ചെയ്താ.
അതെ അതെ, ഒരു റെക്കോർഡിങ്ങിന്റെ ഭാഗമായിട്ട് എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇന്നാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ എത്ര ഗംഭീര ഫുഡാണ് വെച്ച് തന്നേന്നറിയോ,
ആ.
ആണോ?
ഉം.
അടിപൊളിയായിരുന്നു. ഞാൻ നല്ല കൊടമ്പുളി ഇട്ട ചിക്കൻ കറി വരെ വെപ്പിച്ചു ആൾക്കാരെ കൊണ്ട്.
ഓ
കുടംപുളിയിട്ട ചിക്കൻ കറി, വാവ്, മീൻ കറി കേട്ടിട്ടുണ്ട്.
അതെ, യെസ്. അപ്പോൾ നമുക്കിനി
അതെ.
ഉം.
ബാറ്റൺ എക്സ്ചേഞ്ചിന്റെ ടൈമാണ്. ദാ ദീപക് എത്തിയിട്ടുണ്ട്, ദീപക്കിന് കൊടുക്കാണ്.
അതെ, thank you, thank you, thank you, thank you. Successfully വ്യത്യസ്തമായ virtual bus K L one four seven six അങ്ങനെ ദുബായിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ,
ആൻഡ് ബൈ the way, എന്തായാലും ഇനി ഈ വാർത്തകൾക്ക് ശേഷം ആ, ആ, മലയാളികളല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഹിന്ദി പാട്ടുകൾ കേൾക്കാനും പാടാനുള്ളൊരു സമയമാണ്. ആ, ഹിഷാന, പെട്ടെന്ന് മൈൻഡിൽ വന്നൊരു ഹിന്ദി പാട്ട് പാടുമോ?
ഓ,
പെട്ടെന്ന്.
हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो, हम अकेले खो न जाए, दूर तुमसे खो न जाए, पास आओ गले से लगा लो.
ആഹാ
അടിപൊളി,
ആഹാ, ആദ്യം ഈ പാട്ട് ഭയങ്കര ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
നല്ല രസല്ലേ കേൾക്കാൻ?
കാരണം എന്താ അറിയോ? അത് നല്ലൊരു പാട്ടായതുകൊണ്ടാണ്.
അതെ, അതാ പറഞ്ഞത്, നല്ല പാട്ട്.
നല്ല പാട്ടായതുകൊണ്ടാണ്.
അതെ
അതെ.
ആ,
അപ്പോൾ എന്തായാലും നമ്മൾ അടിപൊളിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്,
അതെ.
അതെ.
ഉം.
ഗംഭീരമായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് സ്പെഷ്യൽ രംഗതരംഗില്?
ഉം, ഉം. ഇന്ന് രംഗ് തരംഗിൽ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും എന്താ പറയുക, ഷോ തുടങ്ങുമ്പം അതായത് അധികം ആൾക്കാർ കേൾക്കാത്ത എന്നാലും മനോഹരമായ പാട്ടുകൾ, ഒരുപക്ഷെ
ആ,
ഉം.
സിനിമകൾ കാരണം ശ്രദ്ധിക്കപ്പെടാതെ പോയ പാട്ടുകളുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് എപ്പോഴും തുടങ്ങുക.
ഉം ഉം.
അപ്പോൾ അത് ഭയങ്കര ഒരു രസമാണ്.
ഓക്കെ, ആഹാ,
മാത്രമല്ല അതാണ് ഇന്നത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, അതൊരു ആ ഒരു സർപ്രൈസ് സോങ്.
അതെ അതെ അതെ.
യെസ്.
ചില പാട്ടുകൾ ഇപ്പം നമ്മളിപ്പോൾ വിളിക്കുന്ന ആളുകൾ തന്നെ പറയാറുണ്ട്, അവരൊന്നും ശ്രദ്ധിക്കാത്ത പാട്ടുകൾ ചിലപ്പോൾ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ അയ്യോ ഇത് ഇത് ഏത് സിനിമയിലാണ്, ഭയങ്കര ഗംഭീര പാട്ടാണല്ലോ എന്നൊക്കെ പറയും.
ആ ആ അതെ. ഉം. അതെ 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 അതെ.
യെസ്, അപ്പോൾ നമുക്കിനി വരവേൽപ്പിൻ്റെ വിന്നറെ തിരഞ്ഞെടുക്കണം.
വിന്നറിനെ
അപ്പോൾ ആരായിരിക്കാം ഇന്നത്തെ ആ ഒരു ഭാഗ്യവാൻ?
one two three four and the five of the six of the seven of the eight of the nine the ten number ending with one zero nine.
കറങ്ങി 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 നൂറ്റി ഒൻപത് വൺ സീറോ
ആ
നൂറ്റൊമ്പത്.
നയൻ ആണ് എൻഡിങ്.
ഓക്കെ
ഓക്കെ, ഹരീഫാണ് ഇന്നത്തെ വിന്നർ. ഹരീഫ്, കൺഗ്രാറ്റുലേഷൻസ്.
ഹരീഫ്, കൺഗ്രാറ്റുലേഷൻ.
കൺഗ്രാറ്റുലേഷൻസ്.
അപ്പോൾ ഹരീഫിന് നമ്മുടെ ഓഫീസിൽ നിന്ന് വിളിക്കുന്നതാണ്. അപ്പോൾ ഫോണൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കിയിട്ട് വെക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു വിന്നറെ കാണാം. അവരിതാ നാട്ടിൽ പോയി നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് ഗംഭീര ആ സന്തോഷത്തിലിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്.
പ്രത്യേകിച്ച് ഫുഡ് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു സന്തോഷം കൂടുതലായിരിക്കും നമുക്ക് എന്തായാലും.
അതെ, അതായത് നമ്മളെല്ലാവരും പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഫാമിലിനും കൊണ്ട് നമുക്കൊന്ന്
അതെ,
അതെ
പുറത്ത് പോകണം, ഭക്ഷണം അങ്ങനെ. പക്ഷേ നാട്ടിലെത്തി കഴിഞ്ഞാൽ ഒരുപാട് തിരക്കിൻ്റെ ഇടയിൽ അത് മാത്രം അങ്ങ് മറന്നു പോകും.
അതെ
മറന്നു
പക്ഷേ അതിനായിട്ടുള്ളൊരു സമയമാണ് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത്.
ആ
ആ ഫോട്ടോ നമുക്ക് കാണാം, ആ ഫോട്ടോ നമ്മൾ കാണുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇന്നത്തെ വിന്നർ ഹരീഫാണ്.
ഹരി.
ഹരീഫ് യു എ എന്നല്ലേ? അപ്പം യു എന്നോ യു എന്നോ ബഹ്റൈനോ ഖത്തറിനോ കുവൈത്തിനോ സൗദിന്നോ എവിടെ നിന്നാണെങ്കിലും കൊച്ചിയിലോ ട്രിവാൻഡ്രത്തോ കോഴിക്കോടോ കണ്ണൂരോ കോയമ്പത്തൂരോ മംഗലാപുരോ എവിടെ ഇറങ്ങിയാലും നിങ്ങൾ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് നിന്നൊരു ഗംഭീരമായ ഡിന്നറാണ് കിട്ടാൻ പോകുന്നത് അല്ലേ?
ഹരീഫ് യു എ എന്നാണ്. യെസ്, അപ്പോൾ ഇതുപോലെ ഈ ഒരു കോൺടെസ്റ്റിന്റെ ഭാഗമാകാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. പക്ഷേ നിങ്ങളുടെ നാട്ടിൽ പോകാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തെങ്കിൽ മാത്രം ഈ ഒരു കോൺടെസ്റ്റിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ
ടിക്കറ്റ് എടുക്കാതെ R K one four seven six അയച്ചിട്ട് യാതൊരു
കാര്യല്ല.
കാര്യമില്ല.
കാര്യമില്ല.
അത് മാത്രമല്ല, ഒരാളുടെ അവസരം കൂടിയാണ് അവിടെ പോകുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് അത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി വാർത്തകളുടെ സമയമാണ് നമുക്ക്.
അതെ.
യെസ്, അപ്പോൾ നമ്മൾ പോവുകയാണ് വാർത്തകളിലേക്ക്. അപ്പോൾ വാർത്തയ്ക്ക് ശേഷം രംഗതരംഗമായിട്ട് ദീപക് ഉണ്ടാവും. ഞാൻ പതുക്കെ ബസ് അവിടെ കയറ്റിട്ടിട്ട് പോകുന്നു. നിങ്ങൾ കേൾക്കുന്നു radio Keralam one four seven six A M. Stay tune.